നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. Adhaar card ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ വയ്ക്കാൻ ഇപ്പോൾ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന സംവിധാനം ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മൊബൈൽ ഫോണുകൾ ആക്റ്റീവ് അല്ല എങ്കിൽ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ ആക്റ്റീവ് അല്ല എങ്കിൽ ഫോൺ നമ്പർ അപ്ഡേഷൻ ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങളിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ ഇതിനുള്ള സംവിധാനമുണ്ട് എന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വ്യക്തികൾക്ക്, അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് വഴിയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ഒരു ഗഡു പെൻഷൻ കൂടി ഈ മാസം ഉണ്ടായിരിക്കും. ഇരുപതാം തീയതിക്ക് ശേഷമായിരിക്കും ഇതിലെ നടപടിക്രമങ്ങൾ ആരംഭിക്കുക. സാധാരണഗതിയിൽ വിതരണം ചെയ്യുന്ന തനത് മാസത്തെ വിതരണമാണ് നടക്കുക. അതായത് നവംബർ മാസത്തെ വിതരണമായിരിക്കും ഉണ്ടാവുക. ഈ മാസം ആദ്യം നവംബർ മാസം ആറാം തീയതി മുതൽ ഒരു ഗഡുവിൻ്റെ പെൻഷൻ വിതരണം ഉണ്ടായിരുന്നു. ഇത് സർക്കാരിൻ്റെ കുടിശ്ശിക ഇനത്തിലാണ് ഇപ്പോൾ വകയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യം ഇരുപതിന് ശേഷം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചവർക്കാണ് സർക്കാർ ഇപ്പോൾ ആനുകൂല്യങ്ങൾ നൽകി വരുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ധനസഹായം സ്വീകരിക്കുന്നവരുണ്ട്. കൈകളിൽ ധനസഹായം സ്വീകരിക്കുന്ന വ്യക്തികളിൽ ആർക്കെങ്കിലുമൊക്കെ ഇനി മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായം മതിയെങ്കിൽ അതിനുള്ള അപേക്ഷകൾ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിക്കാൻ സാധിക്കും. ഡയറക്റ്റ് ഹോം എന്ന് പറയുന്ന സംവിധാനം മാറ്റി ബാങ്ക് അക്കൗണ്ടിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം സമർപ്പിച്ച് അപേക്ഷ നൽകിയാൽ എത്രയും വേഗം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നൽകുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ഉദ്യോഗസ്ഥർ വരുത്തുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഏറ്റവും പുതിയ സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം അതോടൊപ്പം തന്നെ തദ്ദേശ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ നിർദ്ദേശപ്രകാരം നമ്മളുടെ വീടുകളിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ ജൈവ അജൈവ മാലിന്യങ്ങൾ കൃത്യമായിട്ട് വേർതിരിച്ച് അത് കളക്ട് ചെയ്യാറുണ്ട്. ഇതിനൊരു യൂസർ ഫീ നമ്മൾ കൊടുക്കാറുണ്ട്. പഞ്ചായത്ത് തലത്തിലാണെങ്കിൽ അൻപത് രൂപ, ഇനി നഗരസഭാ മേഖലകളിൽ അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിലൊക്കെ ആണെങ്കിൽ എഴുപത് രൂപ വരെയാണ് ഈടാക്കുന്നത്. ഇനി വിവിധ സ്ഥാപനങ്ങളാണെങ്കിൽ നൂറ് രൂപയോളം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ തുകയിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ കളക്ട് ചെയ്യുന്ന വേസ്റ്റിനനുസരിച്ച്, അതായത് അജൈവ മാലിന്യത്തിൻ്റെ തോതനുസരിച്ച് നിരക്ക് വർദ്ധിപ്പിക്കാം എന്നൊരു പുതിയ ഉത്തരവ് ഈ സമയത്ത് വരുന്നുണ്ട്. എന്നാൽ യൂസർ ഫീ എത്രയാണ് എന്നൊരു കാര്യങ്ങളിൽ പുതിയ നിർദ്ദേശം വന്നിട്ടില്ല. ഒരുപക്ഷെ ഇത് ഓരോ പഞ്ചായത്തുകൾക്കാണ് തീരുമാനമെടുക്കാൻ, അല്ലെങ്കിൽ ഓരോ നഗരസഭകൾക്ക്, അല്ലെങ്കിൽ ഓരോ കോർപ്പറേഷനാണ് ഇതിൽ തീരുമാനമെടുക്കാനുള്ള പ്രത്യേക അവകാശമുള്ളത്. നിരക്കിൽ മാറ്റങ്ങൾ വരുത്താം. ഒരുപക്ഷെ നിരക്കുകൾ കൂട്ടാനുള്ള സാധ്യതയും ഈ സമയത്ത് വരുന്നുണ്ട്. ഈ നിരക്ക് അല്ലെങ്കിൽ ഈ യൂസർ ഫീ നമ്മൾ കൊടുത്തില്ല എങ്കിൽ വസ്തു നികുതിയോടൊപ്പം ഇത് ചേർത്ത് ഈടാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ഒരുപക്ഷെ നമ്മളുടെ വീട്ടിലേക്ക് എത്താതെയും വരും. ഇങ്ങനെയുള്ള വിവിധ അധികാരങ്ങൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. തെളിമ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചു. എല്ലാ റേഷൻ കടകളിലും തെളിമ ബോക്സ് ഉണ്ടാകും. കാർഡിലെ തിരുത്തലുകളുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ അനർഹമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ബി പി എൽ എ വൈ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ പറ്റി രഹസ്യമായിട്ട് പരാതികൾ അറിയിക്കാനും ഈ ബോക്സ് നമ്മളെ ഉപകരിക്കുന്നതാണ്. മറ്റ് വിശദ വിവരങ്ങൾ നമ്മളുടെ റേഷൻ കടയിലെത്തി അന്വേഷിക്കുക. അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന്റെ അപേക്ഷകൾ ആരംഭിച്ചു. അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്.
Adhaar കാർഡും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണും ആവശ്യമാണ്. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഇപ്പോൾ അപേക്ഷ നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.